ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇടേണ്ടത് ചിക്കൻ മസാലയാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിക്ക കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിക്കയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ അപ്പപ്പോഴ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കത്തിരിക്ക ഇട്ട് കൊടുക്കാം. വഴുതലങ്ങ എന്നും പറയും, നമ്മളിവിടെയൊക്കെ കത്തിരിക്ക എന്നാണ് പറയുന്നത്. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിരിക്കാം. അടച്ച് വെച്ചാലും അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിന്. തിളച്ചതിന് ശേഷം ഇതൊന്ന് വറ്റി കിട്ടണം. ഇത് നല്ലൊരു കറിയാണ്, എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ കൊള്ളാം. ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവി എല്ലാം നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാണ്, കട്ടി തേങ്ങാപ്പാൽ, അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കറിയായിട്ട് എടുക്കാം. ഞാനിത് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ച് തന്നെ എടുക്കാൻ പോണത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് പാത്രത്തിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാം. ഞാനിങ്ങനെ അടച്ചു വെച്ചാണ് എടുക്കാൻ പോണത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.